പിണറായി വിജയൻ്റെ പ്രചരണം തുടങ്ങിയപ്പോൾ ഇന്നുവരെയുള്ള പ്രസംഗം കേൾക്കുമ്പം ഇല്ല, പഴയ സ്ക്രാച്ച് വീണ LP റെക്കോർഡിൻ്റെ സ്ഥിതി എന്താണ് അതുപോലെയാണ്. സൂചി അതേ സ്ഥലത്ത് കിടന്ന് കറങ്ങുക, മുന്നോട്ട് നീങ്ങുന്നില്ല. ഇനി ആരേലും എടുത്ത് സൂചി മുന്നോട്ട് വെച്ചാൽ മാത്രമേ അടുത്തതിലേക്ക് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചു കോഴിക്കോട് വയനാട് നിന്നുകൊണ്ട്, എന്തുകൊണ്ട് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ വിമർശിക്കാതെ എന്നെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലുണ്ട്. കാരണം അദ്ദേഹം അക്കവിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കുന്നു മുഖ്യമന്ത്രിയെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ ആക്ഷേപങ്ങളുമൊക്കെ പ്രധാനമന്ത്രി ഉന്നയിച്ചു. പ്രധാനമന്ത്രി ചുമ്മാതെ പറയത്തില്ലല്ലോ, അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് കയ്യിലുള്ള വിവരം വെച്ചിട്ടാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത്. ഇത് പിണറായി വിജയൻ എന്തുകൊണ്ട് മൗനം ആയി?
നമസ്കാരം. പഴയ ഗ്രാമഫോൺ റെക്കോർഡറുകൾ വെട്ടിൽ വീണതുപോലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല, RSP നേതാവ് ഷിബു ബേബി ജോണിൻ്റെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഷിബു ബേബി ജോൺ ഇത്തരത്തിൽ സംസാരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നപ്പോൾ തൃശ്ശൂരിലും കാട്ടാക്കടയിലും വച്ച് അദ്ദേഹം സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതികളെ ഒന്നായി എണ്ണി എണ്ണിയാണ് എടുത്ത് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ പങ്കുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നിയന്ത്രിക്കുന്നത് എന്നുവരെ ആരോപണമായി ഉയർന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയിലൂടെ കോടികളാണ് അഴിമതിയായി കൈപ്പറ്റിയിരിക്കുന്നത്, അഴിമതി പണമായി കൈപ്പറ്റിയിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ 1 2 3 4 എന്ന് അക്കമിട്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചത്. ഇതുവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന അവസരങ്ങളിലെല്ലാം തന്നെ കേരള സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ബന്ധമുണ്ടോ എന്ന് അവിടെയും ഇവിടെയും തൊടാതെ അഴിമതിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി BJPയുടെ പ്രചരണ പരിപാടിയിൽ, തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തിലും AI camera വിവാദത്തിലും മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വിവാദത്തിലുമെല്ലാം പെട്ടുഴലുമ്പോൾ കൃത്യമായി കുറ്റം ചെയ്തവരാരൊക്കെയാണോ അവരാരായിരുന്നാലും എത്ര വലിയ ആളുകളായിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, തുറങ്കിലടയ്ക്കും എന്ന് തന്നെയാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് സംസാരിച്ചത്, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് സംസാരിച്ചത്. ഇതാണ് ഷിബു ബേബി ജോൺ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും മാസപ്പടി വിവാദത്തിലുമെല്ലാം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെല്ലാം പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് നരേന്ദ്രമോദിയുടെ സർക്കാർ, BJP സർക്കാർ പിണറായി വിജയനെതിരെ ഒരു നടപടിയും കൈക്കൊള്ളാത്തത് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും ഉയർന്നിരുന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ ഉഴലുന്ന അവസരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി കേരളത്തിൽ വരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, AI camera വിവാദം, മാസപ്പടി വിവാദം എന്നിങ്ങനെ പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ഉണ്ടായിട്ടുള്ള ഓരോ അഴിമതിയെയും അക്കമിട്ട് എണ്ണിപ്പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതിലേതൊക്കെ ആരോപണങ്ങൾക്ക് പങ്കുണ്ട്, നേരിട്ട് പങ്കുണ്ട്, ഇതിൻ്റെ എന്തെല്ലാം രേഖകളും വിവരങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കയ്യിലുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. എന്നിട്ടും പ്രധാനമന്ത്രി ആരോപണമായി ഉന്നയിച്ച ഒരു വിഷയത്തിന് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയുന്നില്ല എന്നാണ് ഷിബു ബേബി ജോൺ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ഇപ്പോഴും മുഖ്യമന്ത്രി പഴയ LP റെക്കോർഡുകൾ വെട്ടിൽ വീണതുപോലെ ഒരേ സ്ഥലത്ത് തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പറഞ്ഞതല്ലാതെ മറ്റൊന്നും മുഖ്യമന്ത്രി പറയുന്നില്ല. അഥവാ ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പത്രസമ്മേളനത്തിലാണെങ്കിൽ ക്രുദ്ധനായി മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നിർത്തി എഴുന്നേറ്റ് പോകും. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പഴയ പല്ലവി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെയും തൊടാത്ത രീതിയിലുള്ള മറുപടികളാണ്. മുഖ്യമന്ത്രിയെ കടന്നു കയറി നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് RSP നേതാവായ ഷിബു ബേബി ജോൺ ഇത്തരത്തിൽ സംസാരിച്ചത്. പിണറായി വിജയൻ ഏതെങ്കിലും കാര്യത്തിൽ ഇന്നേ വരെ പിണറായി വിജയൻ സർക്കാരിനോ പിണറായി വിജയന്റെ മകൾക്കെതിരെയോ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കൃത്യമായ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ ചോദിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിണറായി വിജയൻ സർക്കാരിനും പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും കുടുംബത്തിനും എതിരെ ഉയർത്തിയ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായി മറുപടി പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനുണ്ട്. എൻ്റെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ ഇത്തരം രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി പറയും എന്ന് തന്നെയാണ് തൻ്റെ പ്രതീക്ഷ എന്നുകൂടി ഷിബു ബേബി ജോൺ എടുത്തു പറയുന്നു. ഫലത്തിൽ ഷിബു ബേബി ജോൺ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെട്ടിലാക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ഉന്നയിച്ച ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും നിങ്ങൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി പറയാത്തത്? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യത്തിന് മറുപടി പറയൂ എന്നുള്ളത് തന്നെയായിരുന്നു ഷിബു ബേബി ജോണിന്റെ പ്രസ്താവനയുടെ ഉള്ളടക്കം. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇനി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. ഷിബു ബേബി ജോൺ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉയർത്തിയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, കേരളം ഈ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ ആവർത്തിച്ചത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് പ്രധാനമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ഉയർത്തിയിരിക്കുന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയാതെ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ പിന്നെ എങ്ങനെയാണ് പൊതു തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ ആകുക എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ ചോദിച്ചത്.
ഇത്തരം വിഷയങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് പ്രതികൂലമായി തന്നെ ബാധിക്കും. മുഖ്യമന്ത്രി മറുപടി പറയുകയാണെങ്കിൽ അത് CPM സ്ഥാനാർത്ഥികളുടെ വിജയ പ്രതീക്ഷയെ തന്നെ തകർക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഷിബു ബേബി ജോൺ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ഒരു ശരം തൊടുത്തുവിട്ടത്. കൊല്ലത്ത് RSP സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നേരിടുന്ന UDFന്റെ സ്ഥാനാർത്ഥി MK പ്രേമചന്ദ്രനെതിരെ കഴിഞ്ഞ ദിവസം KB Ganesh Kumar, Kerala Congress ബിയിലെ KB Ganesh Kumar, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar കഴിഞ്ഞ ദിവസം വളരെ മ്ലേച്ഛകരമായിട്ടുള്ള പ്രസ്താവന നടത്തുകയുണ്ടായി. അതായത് പ്രേമചന്ദ്രന് പ്രധാനമന്ത്രി വിരുന്നൊരുക്കി, നാളെ പ്രേമചന്ദ്രൻ എവിടെയായിരിക്കും എന്നുള്ളത് നമുക്കെല്ലാം കണ്ടറിയാം. നിങ്ങൾ ഒരുപക്ഷെ പ്രേമചന്ദ്രന്റെ പൂജാമുറിയിൽ ചെന്ന് നോക്കിയാൽ പ്രധാനമന്ത്രിയുടെ ചില്ലിട്ട പടം കാണാം എന്നൊക്കെയാണ് KB Ganesh Kumar പൊതുവേദിയിൽ പ്രേമചന്ദ്രനെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത്. ഇതിന് പ്രേമചന്ദ്രൻ മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും RSPയുടെ മറ്റൊരു നേതാവായ മുൻ മന്ത്രി കൂടിയായ ഷിബു ബേബി ജോൺ KB Ganesh കുമാറിനെ തുറന്നടിച്ചുകൊണ്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. KB Ganesh Kumar ഇപ്പോൾ പൂജാമുറിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. മുൻപ് KB Ganesh കുമാറിന്റെ ശ്രദ്ധ മുഴുവൻ കിടപ്പുമുറിയിലായിരുന്നു. കിടപ്പുമുറിയിൽ നിന്നും പൂജാമുറിയിലേക്ക് KB Ganesh കുമാറിന് ശ്രദ്ധ മാറിയിട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ അദ്ദേഹത്തിന്റെ ഒരു പഴയ സഹപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നാണ് KB Ganesh കുമാറിനെ ആക്ഷേപിച്ചുകൊണ്ട് തന്നെ പരിഹാസദ്യോതകമായി ഷിബു ബേബി ജോൺ ആഞ്ഞടിച്ചത്. കിടപ്പുമുറിയിൽ നിന്നും KB Ganesh Kumar പൂജാമുറിയിലേക്ക് തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് കേരളത്തിലെ ഒരുപാട് കുടുംബങ്ങൾക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്, സമാധാനമായിട്ടുണ്ട്, സമാശ്വാസം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ KB Ganesh കുമാറിനെതിരെ ആഞ്ഞടിച്ചത്. മുൻപ് UDFിലായിരുന്ന സമയത്ത് ഷിബു ബേബി ജോണും KB Ganesh കുമാറും ആത്മാർത്ഥ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ഇപ്പോഴും അവർ തമ്മിലുള്ള സൗഹൃദത്തിന് കുറവൊന്നും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പ്രേമചന്ദ്രനെതിരെ തീരെ വില കുറഞ്ഞ രീതിയിൽ KB Ganesh Kumar നടത്തിയ രാഷ്ട്രീയ പ്രതികരണത്തിന് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ. കിടപ്പുമുറിയിൽ നിന്നും ഇപ്പോൾ പൂജാമുറിയിലേക്ക് KB Ganesh കുമാറിന്റെ ശ്രദ്ധ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആശാവഹം തന്നെയാണ് എന്നാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്. അത് ആശാസ്യം തന്നെയാണ്. KB Ganesh Kumar നേരത്തെ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ഒരാൾ തന്നെയായിരുന്നു. പല വിധത്തിലും അദ്ദേഹത്തിന്റെ ഒന്നാം ഭാര്യയായ യാമിനി തങ്കച്ചി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ പീഡനത്തിന്, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളും സംഭവങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് KB Ganesh കുമാറിനെതിരെ ഷിബു ബേബി ജോൺ ആഞ്ഞടിച്ചത്. കിടപ്പുമുറിയിൽ നിന്നും KB Ganesh കുമാറിന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറിയത് വളരെ ആശാവഹം തന്നെയാണ്, ആശാസ്യമാണ് എന്നുള്ളത് ഈ ഓർമ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഷിബു ബേബി ജോൺ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക്, പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുമെന്നും ഈ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയും എന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും പറഞ്ഞുകൊണ്ടാണ് ഷിബു ബേബി ജോൺ തന്റെ മാധ്യമ സമ്മേളനം അവസാനിപ്പിച്ചത്. ഷിബു ബേബി ജോൺ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലെ പ്രധാനമന്ത്രിയും ഞാൻ ആഗ്രഹിക്കുന്ന നിയുക്ത പ്രധാനമന്ത്രിയും കേരളം സന്ദർശിച്ച ദിവസമാണ്. അവിടെ നിലവിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ കേരള മുഖ്യമന്ത്രിക്കെതിരെ നടത്തുകയുണ്ടായി. വർഷങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ പ്രതിപാദിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ ഇന്നെങ്കിലും പതിവ് ശൈലി വിട്ടിട്ട് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ പിണറായി വിജയൻ തയ്യാറാകും എന്നാണ് ഒരു മലയാളി എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിച്ചത്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം വിമർശിച്ചത്. പിണറായി വിജയൻ മലയാളിയുടെ ആകെ മുഖ്യമന്ത്രിയാണ്. അന്നേരം പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനത്തിലും പതിവ് ശൈലി കൈവിടാതെ പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണ്. പിണറായി വിജയൻ്റെ ഈ പ്രസംഗം കേൾക്കുമ്പം, പിണറായി വിജയൻ്റെ പ്രചരണം തുടങ്ങിയപ്പോൾ ഇന്നുവരെയുള്ള പ്രസംഗം കേൾക്കുമ്പം ഇല്ല പഴയ സ്ക്രാച്ച് വീണ LP റെക്കോർഡിൻ്റെ സ്ഥിതി എന്താണ് അതുപോലെയാണ്. സൂചി അതേ സ്ഥലത്ത് കിടന്ന് കറങ്ങുക, മുന്നോട്ട് നീങ്ങുന്നില്ല. ഇനി ആരേലും എടുത്ത് സൂചി മുന്നോട്ട് വെച്ചാൽ മാത്രമേ അടുത്തതിലേക്ക് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചു കോഴിക്കോട് വയനാട് നിന്നുകൊണ്ട്, എന്തുകൊണ്ട് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ വിമർശിക്കാതെ എന്നെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലുണ്ട്. കാരണം അദ്ദേഹം അക്കവിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കുന്നു മുഖ്യമന്ത്രിയെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ ആക്ഷേപങ്ങളുമൊക്കെ പ്രധാനമന്ത്രി ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ചോദിച്ചതിന് മറുപടി അത് തന്നെയാണ്. ഇതെല്ലാം അറിയാവുന്ന പ്രധാനമന്ത്രി ഇന്നേ വരെ ആ കേസ് എങ്ങും എങ്ങും എത്താതെ മുന്നോട്ട് പോയി എന്നുള്ളതിൻ്റെ മറുപടി കൂടെ, എങ്ങനെ പോയി എന്നുള്ളതിൻ്റെ മറുപടി കൂടെ കേരള ജനതയോട് നൽകേണ്ടതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് 2021 ഇലക്ഷന് മുമ്പാണ് വളരെ തീവ്രമായ അന്വേഷണം എന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്. 3 വർഷം പിന്നിട്ടിട്ടും അതെങ്ങും എത്തിയില്ല. ഇന്നും പ്രധാനമന്ത്രി പറയുന്നു ഇതൊക്കെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ അറിയാം, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രധാനമന്ത്രി ചുമ്മാതെ പറയത്തില്ലല്ലോ. അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് കയ്യിലുള്ള വിവരം വെച്ചിട്ടാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത്. പക്ഷേ അവിടെ തന്നെ അതിൽ നടപടിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് പിണറായി വിജയൻ എന്തുകൊണ്ട് മൗനം ആയി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് മറുപടി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ട്. ഇത് കേരള ജനത ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെ ആണ്.